നമ്മുടെ വായന്റെ ഇല, വായന്റെ ഇല അല്ല കേട്ടോ ഇത്, സാധാ നമ്മൾ എന്താ വാങ്ങാൻ കിട്ടുന്ന വായന്റെ ഇല ഉണ്ടല്ലോ, ആ വായന്റെ ഇലയിലാട്ടോ ചോറ്. അപ്പോൾ സാമ്പാർ, നല്ല സാമ്പാറുണ്ടാവും. നല്ല ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ ഉണക്കമുളക് വാഴയ്ക്കും കേട്ടോ, നല്ല അടിപൊളി സാമ്പാറാട്ടോ. പിന്നെ അച്ചാറുള്ളത്. പിന്നെ എന്നും കിട്ടണ എല്ലാ ഹോട്ടലിൽ കയറിയ ഈ വൈറ്റ് ഈ സാധനത്തിന്റെ പേരെന്താ എനിക്കറിയില്ല, എന്തായാലും അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ വായക്കൊണ്ട് തന്നെ ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണുള്ളത്. പിന്നെ അതാ മീൻ കറി, മീൻ കറി നല്ല മൺചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ അടിപൊളി ഐറ്റംസ് പറയണത് ഉമ്മാന്റെ ചോറും കൂട്ടാനും ഹോട്ടലിലത്തായിട്ടൊന്ന് ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇതൊരു പ്രത്യേക അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ തരം ഉള്ളി എന്നിട്ട് പുളിങ്ങൊക്കെ ഇട്ടാണ്ട് ഒരു വെറൈറ്റി ഐറ്റംസ്. അപ്പോൾ ഒക്കെ പാടെ മിക്സ് ചെയ്ത് കൂട്ടി കുഴച്ച് ഒരു പപ്പടമൊക്കെ ടക്കേറിന് പൊട്ടിച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കുമ്പോൾ അത് വേറെ രസമാണ്. അതിൻ്റെ ഇടയിൽ ബീഫ് പറഞ്ഞിട്ട് ബീഫ് പറഞ്ഞൊരു ഒന്നൊന്നര ബീഫ് തേങ്ങാ കൊത്തൊക്കെ ഇട്ട് നല്ല രസമുണ്ട്. ബീഫിനേക്കാളും തേങ്ങാക്കൊത്താണ് തോന്നുന്നുണ്ട്. ലാസ്റ്റാണ് വന്നത്. ഞാൻ എന്തായാലും വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ ആണ്? മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കയറുന്ന കൊടുത്തിട്ടുണ്ടാവും. നമ്മളെ കോഴിക്കോട് റോഡ് നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് കയറുന്ന കൊടുത്ത് ആ കയറ്റത്ത് കാണുന്ന സംഭവം. ഇയാൾക്ക് ബോയ്സ് ഹോസ്റ്റൽ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊതിയൂറും ഭക്ഷണം നാടൻ വീട്ടിൽ കിട്ടുന്ന ഊണാണ്. കറക്റ്റ് ലൊക്കേഷൻ കാണിക്കുന്നതാണ്. മഞ്ചേരി ആ കയറ്റത്ത് തന്നെയാണ്, പ്രത്യേകിച്ച് ഇത് കാണൂല. അപ്പോൾ ഈ വഴിക്ക് വരാൻ ഇവിടെ നിന്ന് കഴിക്കാം.